ഇപ്പോൾ Costacurta, Nesta and Dida. So A C മിലാൻ്റെ pack നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. കുറച്ച് കോയിനേ ഉള്ളൂ, ഫുള്ള് സൈൻ ചെയ്യാനുള്ള കോയിനൊന്നുമില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, കിട്ടുമല്ലോ നോക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം അല്ലേ. അപ്പോൾ എന്തായാലും നാലായിരത്തി നാനൂറ് കോയിനുണ്ട്. ഒരു മൂന്നാലഞ്ച് ട്രൈ എടുത്ത് നോക്കാം അല്ലേ. സോ സൈൻ ചെയ്യാൻ പോവാണ്. സോ ഫസ്റ്റ് ട്രൈ നമുക്ക് കൊടുക്കാം. എന്തായാലും എന്തായാലും നമുക്ക് പാക്ക് കയറി നോക്കാമല്ലേ, നോക്കിയിട്ട് സൈൻ ചെയ്യാം. So Nesta, Dida and Costacurta. So Nesta നൂറ്റി നാല് പോകുമെന്ന് തോന്നുന്നു, ഡിഡ നൂറ്റി നാല് പോകുമെന്ന് തോന്നുന്നു, കോസ്റ്റക്കുർട്ട നൂറ്റി രണ്ടോ നൂറ്റി മൂന്നോ അങ്ങോട്ട് പോകും. അത്യാവശ്യം നല്ല സ്റ്റാർട്സ് ഉണ്ട്, നല്ല പ്ലേയേഴ്സാണ്, മൂന്നും കിടിലം പ്ലേയേഴ്സാണ്. ഡബിൾ ബൂസ്റ്റർ കാർഡാണ് വന്നിരിക്കുന്നത്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. സോ ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോവാണ് നമ്മൾ. ദൈവമേ കാത്തോണേ. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ട്രൈ ആണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ ഒന്നും കിട്ടിയില്ല കേട്ടോ. അകത്ത് ഗോൾഡ്, അകത്ത് ഗോൾഡ്, എൻ്റെ മോനെ അകത്ത് ഗോൾഡ്, എൻ്റെ പൊന്നെ ഗോൾഡ് തന്നെ തോന്നുന്നു. യെസ്, ഗോൾഡ് കളറാണ്, ഗോൾഡ് കളറാണ്. It's an epic, it's an epic. എൻ്റെ മോനെ C number thirteen Nesta, Alessandro Nesta man. യാ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. ഫസ്റ്റ് ട്രൈ തന്നെ കിട്ടിയടാ, കിടിലം. പവർ പവറ് നെസ്റ്റ അടിച്ച് മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. നെസ്റ്റ ഫസ്റ്റ് ട്രൈ നെസ്റ്റ കിട്ടിയിരിക്കുകയാണ്. സോ സെക്കൻഡ് ട്രൈ എടുക്കാൻ പോവുകയാണ്. വാനിഷ് ചെയ്യാൻ പറ്റുമോ നോക്കാം. സെക്കൻഡ് ട്രൈ ഇതാ കൊടുത്തിരിക്കുകയാണ്. സെക്കൻഡ് ട്രൈ സെക്കൻഡ് ട്രൈ കൊടുത്തിരിക്കുകയാണ്. അത് നിറമൊന്നും മാറിയിട്ടില്ല. അകത്ത് ഗോൾഡൊന്നുമല്ല, വൈറ്റ് കളർ അടിച്ചിരിക്കുന്നത് അല്ലേ. ഇതിപ്പിയൊന്നും അല്ല, സ്കിപ്പ് ചെയ്യാം, കുഴപ്പമില്ല, പോട്ടെ. സ്കിപ്പ് ചെയ്തു. സോ ഒരെണ്ണം കിട്ടി കേട്ടോ. ഫസ്റ്റ് ട്രൈ എന്നൊരെണ്ണം കിട്ടിയിരിക്കുകയാണ്. സോ തേർഡ് ട്രൈ അടിക്കാൻ പോവാണ്. തേർഡ് ട്രൈ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാം. നമുക്ക് ഡിഡ ടാപ്പ് ചെയ്യാം, കോസ്റ്റക്കുട്ടെ ടാപ്പ് ചെയ്യാം, സൈൻ ചെയ്യാം നമുക്ക് എന്തായാലും. സോ നെക്സ്റ്റ് ട്രൈ എടുക്കുകയാണ്. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. So third try. ഓ ഞാൻ വിചാരിച്ചു അത് കളർഫുള്ളായപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എപ്പിക്കായിരിക്കും, പക്ഷേ എപ്പിക്കല്ല കേട്ടോ. ഗോൾഡ് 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 ഗോൾഡ്, എൻ്റെ മോനെ സീൻ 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 കോസ്റ്റക്കുട്ട, എൻ്റെ പൊന്നോ എന്തുവാടാ ഇത്. രണ്ട് ട്രൈ രണ്ടും അടിച്ചു എൻ്റെ മോനെ. സോ രണ്ടായിരത്തി എഴുന്നൂറ് കോയിന് രണ്ട് എപ്പിക്ക് രണ്ട് ഡബിൾ ബൂസ്റ്റർ കാർഡ്, കിടിലം പൊളേ കോസ്റ്റക്കുട്ട.
സോ രണ്ടെണ്ണം അടിച്ചിരിക്കുകയാണ്. സോ ഇനിയിപ്പോൾ ലാസ്റ്റ് ട്രൈ ആട്ടോ, ലാസ്റ്റ് ട്രൈ ലാസ്റ്റ് ട്രൈ അല്ല, രണ്ട് ട്രൈ ഉണ്ട്. ഇനിയിപ്പം രണ്ട് ട്രൈ ഇല്ല, കുഴപ്പമില്ല, എന്നാലും നോക്കാം നമുക്ക്. സോ ഡിഡായോടുണ്ട്, ഡിഡ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം കിട്ടി കേട്ടോ, എല്ലാം കിട്ടും. സോ നോക്കാം, നെക്സ്റ്റ് ട്രൈ എടുത്തിരിക്കുകയാണ്. സോ അത് എപ്പിക്കല്ല, അത് വൈറ്റാണ് അടിച്ചിരിക്കുന്നത്. സോ എപ്പിക്കല്ലത്, എപ്പിക്കല്ല. Gold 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 രണ്ടെണ്ണം അടിച്ച്, കുഴപ്പമില്ല. ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ കയ്യിൽ എണ്ണ എണ്ണൂറ് കോയിനേ ഉള്ളൂ. ഒരു അമ്പത് കോയിനോട് വല്ല കിട്ടുമോ നോക്കാം, എന്തായാലും നോക്കട്ടെ. അല്ല എടുക്കാത്ത വല്ലതും ഉണ്ടോ നോക്കട്ടെ. എല്ലാം എടുത്ത് വെച്ചുക. അമ്പത് കോയിനൊന്നുമില്ല, കുഴപ്പമില്ല. എന്തായാലും നമുക്ക് എണ്ണൂറ് കോയിൻസൂടെ സൈൻ ചെയ്യാം. അല്ല ഇനി കിട്ടത്തില്ല, വേറെ ചുമ്മാ കളഞ്ഞിട്ട് കാര്യമില്ല. ഒരു ട്രൈ എടുത്ത് നോക്കാം നമുക്ക്, ലാസ്റ്റ് ട്രൈ ആയിട്ട്. ഇനി ഇവർ അറുന്നൂറ് എഴുന്നൂറ് കോയിൻ കിടക്കട്ടെ, അഞ്ഞൂറ് കോയിൻ വയ്ക്കാം നമുക്ക്. ഓക്കെ, ബാക്കി നമുക്ക് സൈൻ ചെയ്യാം. ഇപ്പം ഡിഡയുള്ള കിട്ടാനായിട്ട്. സോ ലാസ്റ്റ് ട്രൈ എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ലാസ്റ്റ് ട്രൈ എടുക്കുകയാണ്. മതി, ഇത് മതി, കുഴപ്പമില്ല, സീനില്ല. I am happy, പോട്ടെ. സോ ഇനി സൈൻ ചെയ്യുന്നില്ല. എന്തായാലും ആക്ച്വലി അടിച്ച് പൊളിക്കാന്ന് പറയുന്നത്, കാരണം ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല ഇത്രയും കോരി രണ്ട് ബൂസ്റ്ററപ്പ് കിട്ടുമെന്നുള്ള കാര്യം. എന്തായാലും കിട്ടി. Thank you Konami. So guys, bye.